لله رب العالمين، صلى الله على محمد وعلى آله وصحابه أجمعين، ومن سار على منهجه واستنى بسنته إلى يوم الدين، أما بعد. സ്നേഹമുള്ള സഹോദരങ്ങളെ, സഹോദരിമാരെ, അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ അനുസരിച്ചുകൊണ്ട് ജീവിതങ്ങളെ ക്രമീകരിക്കണമെന്ന് ഞാനടക്കം ഈ സൂം മീറ്റിംഗിൽ ഒരുമിച്ച് ചേർന്നിട്ടുള്ള എല്ലാവരോടുമായി ഉണർത്തുകയാണ്. അള്ളാഹു അവൻ്റെ ഇഷ്ടപ്രകാരം ജീവിതം കാഴ്ചവെക്കാൻ നമ്മയെല്ലാം അനുഗ്രഹിക്കുമാറാകട്ടെ. നാളെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് ചേരാനുള്ള തൗഫീഖ് നൽകി ആദരിക്കുമാറാകട്ടെ. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച ഒരു ഹദീസ്, മൻ സലക ത്വരീഖൻ യൽതമിസു ഫീഹി ഇൽമൻ സഹലല്ലാഹു ലഹു ത്വരീഖൻ ഇലൽ ജന്ന. മൻ സലക ത്വരീഖൻ, ആരെങ്കിലും ഒരു വഴിയിൽ പ്രവേശിച്ചാൽ, യൽതമിസു ഫീഹി ഇൽമുൻ, അറിവ് അന്വേഷിക്കുന്നവനായിക്കൊണ്ട്, അറിവ് തേടി ഒരാൾ ഒരു വഴിയിൽ പ്രവേശിച്ചാൽ, സഹലല്ലാഹു ലഹു ത്വരീഖൻ ഇലൽ ജന്ന, അള്ളാഹു ആ വഴിയെ സ്വർഗത്തിലേക്കുള്ള എളുപ്പമാക്കി, എളുപ്പ വഴിയാക്കി മാറ്റും, സ്വർഗത്തിലേക്കുള്ള വഴിയാക്കി മാറ്റും എന്നുള്ളതാണ് ഹദീസിന്റെ ആശയം. ഈ കഴിഞ്ഞ ദിവസം വായനാ ദിനം, അന്താരാഷ്ട്ര വായനാ ദിനം കടന്നുപോയ സമയത്ത് നമ്മൾ സോഷ്യൽ മീഡിയയിലൊക്കെ വ്യാപകമായി ഷെയർ ചെയ്യപ്പെട്ട ഒരു കാര്യം ഇസ്ലാം വായനക്ക് നൽകുന്ന അല്ലെങ്കിൽ ഖുർആൻ വായനക്ക് നൽകുന്ന പ്രാധാന്യത്തെക്കുറിച്ചുള്ളതാണ്. ഇഖ്റ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ് എന്ന് തുടങ്ങുന്ന ആ ഒരു ശുദ്ധ ഖുർആൻ അവതരിപ്പിക്കപ്പെട്ട ആദ്യത്തെ വചനം, പ്രസ്തുത ആയത്ത് ധാരാളമായി നമ്മൾ കേൾക്കുകയും അഥവാ ഷെയർ ചെയ്യപ്പെടുകയൊക്കെ ഉണ്ടായിട്ടുണ്ട്. വായിക്കുക, നിന്റെ രക്ഷിതാവിന്റെ, സൃഷ്ടിച്ചവനായ നിന്റെ രക്ഷിതാവിന്റെ നാമം കൊണ്ട് എന്ന് തുടങ്ങുന്ന ഖുർആനിന്റെ ആ വചനം നമുക്കത് സ്ഥിരം കേൾക്കുമ്പോൾ മദ്രസയിലൊക്കെ പഠിച്ചല്ലെങ്കിൽ എല്ലായിടത്തും കേൾക്കുമ്പോൾ നമുക്കതിനൊരു പ്രാധാന്യം തോന്നില്ല. പക്ഷെ ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ് അറേബ്യ പോലൊരു പ്രദേശത്ത് അവതരിപ്പിക്കപ്പെട്ട അല്ലെങ്കിൽ പഠിപ്പിക്കപ്പെട്ട ഒരു വേദഗ്രന്ഥം ആരംഭിക്കുന്നത് തന്നെ വായന കൊണ്ടാണ് എന്ന് ആകുന്നത് എന്ന ഒരു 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 മാറ്റർ, അത് വളരെ പ്രാധാന്യമുണ്ട്. നിങ്ങൾ നോക്കൂ, ലോകത്ത് വൈജ്ഞാനികമായ വലിയ പുരോഗതിയൊന്നും ഇല്ലാതിരുന്ന ഒരു കാലഘട്ടത്തിലാണ് ഖുർആൻ വായിക്കാനും പഠിക്കാനും മനുഷ്യനോട് പറയുന്നത്. മതങ്ങളെല്ലാം ശാസ്ത്രത്തിനെതിരാണ്, അല്ലെങ്കിൽ അക്കാദമിക പുരോഗതിക്ക് വിരോധം വെച്ച് പുലർത്തുന്നവരാണ് എന്ന യുക്തിവാദികളുടെയും നാസ്തികരുടെയും ഒക്കെ വാദമുഖങ്ങൾ നമ്മൾ കേൾക്കുന്നുണ്ട്. ഏതായാലും നമ്മളിവിടെ ഇസ്ലാമിക ചരിത്രം പരിശോധിക്കുമ്പോൾ ഈ ഇസ്ലാം വിരുദ്ധ പരാമർശങ്ങളിൽ നിന്ന് വളരെ വ്യത്യസ്തമായ വളരെ അക്കാദമികമായ പുരോഗതിയും ശാസ്ത്ര ഗവേഷണങ്ങളും കൊണ്ട് സമ്പന്നമായ ഒരു ചരിത്രമാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. നിങ്ങൾ നോക്കൂ, മധ്യകാല ഇസ്ലാമിക കാലഘട്ടം, ഏതാണ്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെയും ഖുലഫാ റാഷിദീങ്ങളുടെയും കാലഘട്ടം എന്ന് പറയുന്നത് ഇസ്ലാമിക വിജ്ഞാനങ്ങൾക്ക് കൂടുതൽ പ്രാധാന്യം കൊടുത്ത വൈജ്ഞാനിക സദസ്സുകൾ കൊണ്ട് സമ്പന്നമായിരുന്നു. എന്നാൽ ഉമവി കാലഘട്ടം എത്തിയപ്പോഴേക്കും ഗവേഷണങ്ങൾക്ക് തുടക്കം കുറിക്കപ്പെട്ടു. ഉമവി രാജകുമാരനായിരുന്ന ഖാലിദ് തന്നെ ഒരു കെമിസ്റ്റ് ആയിരുന്നു, ഒരു കെമിസ്ട്രിയിൽ ഗവേഷണം നടത്തിയിരുന്ന ആളായിരുന്നു. അതിനുശേഷം അബ്ബാസി കാലഘട്ടം തുടങ്ങുമ്പോഴേക്കും ശാസ്ത്ര സാങ്കേതിക രംഗങ്ങളിലേക്ക് പണ്ഡിതന്മാർ ധാരാളമായി കടന്നു വന്നു. നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇവിടെ ഈ അറിവിനും വിജ്ഞാനത്തിനും അവർക്ക് കിട്ടിയ പ്രചോദനം എന്ന് പറയുന്നത് ഖുർആനായിരുന്നു. ആ ആളുകളൊക്കെ തന്നെയും ഇപ്പൊ നിങ്ങൾ വിക്കിപീഡിയയിൽ ലിസ്റ്റ് ഓഫ് മുസ്ലിം സയന്റിസ്റ്റ് എന്നൊന്ന് സെർച്ച് ചെയ്ത് നോക്കിയാൽ ഒരു നൂറുകണക്കിന് ആളുകളെ ഓരോ വ്യത്യസ്തമായ ശാസ്ത്രശാഖകൾ കാണാൻ കഴിയും. ഓരോ ആൽക്കമിയിൽ എടുത്തു നോക്കിയാൽ അസ്ട്രോണമിയിൽ, അതുപോലെ തന്നെ മെഡിസിനിൽ, ഫിസിക്സിൽ, സോഷ്യൽ സയൻസിന്റെ ഏരിയകളാണെങ്കിൽ ജിയോഗ്രഫിയിൽ, അതുപോലെ തന്നെ മറ്റ് ധാരാളം ഏരിയയിൽ, ഇനി ആർക്കിടെക്റ്റിൽ, എഞ്ചിനീയറിംഗിൽ, ഇങ്ങനെ തുടങ്ങി ഏത് മേഖലയിൽ എടുത്തു നോക്കിയാലും ഒരു നൂറോ ഇരുന്നൂറോ ആളുകളുടെ പേരുകൾ നമുക്ക് ഏതൊരു ഓൺലൈൻ പോർട്ടലും നമുക്ക് പറഞ്ഞു തരും. ഇവരെല്ലാം ഇവരുടെയൊക്കെ തുടക്കം ഇപ്പൊ ഇബ്നു സീനയോ അതല്ലെങ്കിൽ റാസിയോ മൂസൽ ഖവാരിസ്മിയോ അൽ സഹറാവിയോ, ഇവരൊക്കെ വലിയ വലിയ ശാസ്ത്രജ്ഞന്മാരാണ്. അൽ സഹറാവി എന്ന് പറയുന്ന ആള് അദ്ദേഹം ഫാദർ ഓഫ് സർജറി എന്നാണ് അറിയപ്പെടുന്നത്. ഇരുന്നൂറോളം ഇൻസ്ട്രുമെന്റുകൾ, പിന്നീട് ഇരുന്നൂറോളം ടൂളുകൾ, ഈ സർജറിക്ക് ഉപയോഗിക്കുന്ന ഇരുന്നൂറോളം ടൂളുകൾ അദ്ദേഹം കണ്ടുപിടിച്ചിട്ടുണ്ട്, അദ്ദേഹം ഉണ്ടാക്കിയിട്ടുണ്ട്, അത് ഉപയോഗപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇബ്നു സീന ആണെങ്കിൽ നമുക്കറിയാം, ഈ സ്മോൾ പോക്സ് പോലെയുള്ള രോഗങ്ങൾക്കുള്ള കൃത്യമായ ചികിത്സ ആ കാലഘട്ടത്തിൽ തന്നെ നിർദ്ദേശിച്ച ആളാണ്. ഇങ്ങനെ മെഡിക്കൽ സയൻസിൽ, മാത്തമാറ്റിക്സിൽ, ആർക്കിടെക്ചറിൽ, ഇങ്ങനെ ധാരാളം ഏരിയകളിൽ നമുക്ക് ധാരാളം ഗവേഷണങ്ങളും അത് ലോകത്തുണ്ടാക്കിയ വിപ്ലവകരമായ മാറ്റങ്ങളും ഒക്കെ കാണാൻ കഴിയുന്നുണ്ട്. നമ്മളിവിടെ മനസ്സിലാക്കേണ്ടത്, ഇന്ന് മുസ്ലിം സമൂഹം ശാസ്ത്ര സാങ്കേതിക രംഗങ്ങളിൽ അല്പം പിന്നാക്കം പോയിട്ടുണ്ട്. അത് ഇന്ന് എന്നുള്ളതല്ല, യഥാർത്ഥത്തിൽ ഒരു മിഡിവിൽ ചരിത്രത്തിന് ശേഷം യൂറോപ്പിലുണ്ടായ ഇൻഡസ്ട്രിയൽ റവല്യൂഷനോട് കൂടിയിട്ട്, കുരിശ് യുദ്ധങ്ങളോട് കൂടിയിട്ടൊക്കെ ഈ ശാസ്ത്ര വികാസങ്ങളുടെയും ഗവേഷണങ്ങളുടെയും ഒക്കെ കുതിപ്പ് അറബ് ലോകത്ത് നിന്ന് യൂറോപ്യൻ മേഖലയിലേക്ക് പറിച്ചു നടപ്പെട്ടിട്ടുണ്ട്. അതിനൊരുപാട് കാരണങ്ങളുണ്ട്, നമ്മൾ ചുരുങ്ങിയ സമയം കൊണ്ട് ചർച്ച ചെയ്താൽ തീരുന്നതല്ല. ഏതായാലും ആ ഒരു നിലയിലേക്ക്, പഴയ പ്രതാപത്തിലേക്ക് നമ്മൾ തിരിച്ചു പോകാൻ ആവശ്യമായ നടപടിക്രമങ്ങൾ നമ്മളിലൂടെ, നമ്മളുടെ മക്കളിലൂടെയൊക്കെ നമ്മൾ നടത്തേണ്ടതുണ്ട് എന്നുള്ളതാണ് ഈ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ അറിവിനെ കുറിച്ച് പറഞ്ഞ ഹദീസുകൾ ഹദീസ് സൂചിപ്പിക്കുമ്പോൾ എനിക്ക് പറയാനുള്ളത്. ശാസ്ത്ര സാങ്കേതിക രംഗത്തെ അധികായന്മാരായി നിൽക്കാൻ മുസ്ലിം ലോകത്തിനൊരു കാലഘട്ടത്തിൽ സാധിച്ചുവെങ്കിൽ അത് ഞാൻ പറഞ്ഞു വന്നതിന്റെ ചുരുക്കം അതായിരുന്നു. ഈ പറയപ്പെട്ട ഈ നൂറുകണക്കിന് ശാസ്ത്രജ്ഞന്മാരുടെ ബാല്യകാലം പരിശോധിച്ചാൽ അവരിലധികം ആളുകളുടെയും ചരിത്രം ആരംഭിക്കുന്നത് ഏഴു വയസ്സിൽ അവർ ഖുർആൻ മനഃപ്പാഠമാക്കി, ഒൻപത് വയസ്സിൽ അവർ ബുഖാരി വായിച്ചു അല്ലെങ്കിൽ ഹദീസ് പഠിച്ചു എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് ഓരോ ആളുകളെയും നമുക്ക് കാണാൻ കഴിയുക. എല്ലാവരും ഒന്നും പൂർണ്ണമായ മതബോധമുള്ള ദീനി ഭക്തരായിരുന്നു എന്നല്ല ഞാൻ പറയുന്നത്. പക്ഷേ വലിയൊരു വിഭാഗം എല്ലാവരും തന്നെ പഠി അവരുടെ അറിവ് തുടങ്ങുന്നത് ഇങ്ങനെയായിരുന്നു. അഥവാ അവർ പ്രചോദിതരായത്, അവർ അറിവിന് വേണ്ടിയുള്ള അന്വേഷണങ്ങൾ ആരംഭിച്ചത് ഖുർആനും ഹദീസും പഠിച്ചുകൊണ്ടായിരുന്നു എന്നുള്ളതാണ്. അബ്ബാസി കാലഘട്ടത്തിൽ ബാഗ്ദാദിൽ സ്ഥാപിക്കപ്പെട്ട Baitur Rahma, the house of wisdom, ആ ബൈത്തുർ റഹ്മയുടെ സ്ഥാപനത്തോടു കൂടിയിട്ടാണ് ലോകത്തിന്റെ വ്യത്യസ്ത ഭാഗങ്ങളിൽ നിന്ന് ആളുകൾ അങ്ങോട്ട് കൊണ്ടുവന്ന് അവിടെ ട്രാൻസ്ലേഷൻ ബ്യൂറോ ഉണ്ടാക്കി. അവിടെ ഇരുന്ന് സംസ്കൃതത്തിലെയും അതുപോലെ തന്നെ ഗ്രീക്കിലെയും ഒക്കെ പുസ്തകങ്ങൾ അറബിയിലേക്ക് പരിഭാഷപ്പെടുത്തി. ആ പുസ്തകങ്ങളാണ് പിന്നെ ഗവേഷണങ്ങൾ നിർ ചെയ്ത് വിപുലപ്പെടുത്തിയത്. ഇന്ന് ഈ ഗ്രീക്കിലെയോ മറ്റു പുസ്തകങ്ങൾ നമുക്ക് ലഭ്യമല്ല. മറിച്ച് അതിന്റെ അറബി വ്യാഖ്യാനങ്ങൾ, അതിന്റെ അറബി ഗവേഷണ പ്രബന്ധങ്ങളാണ് ഇന്ന് ലോകത്തിന് പിന്നീട് ലഭ്യമായിട്ടുള്ളത്. പിന്നീട് അത് ഇംഗ്ലീഷിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്യപ്പെട്ടു. ഏതായാലും ഇത്തരത്തിലുള്ള ഒരു വൈജ്ഞാനിക വികാസത്തിന് തുടക്കം കുറിച്ച ഒരു സമുദായം, സമൂഹം എന്നുള്ള നിലയിൽ നമ്മൾ നമ്മുടെ നമ്മുടെ ശാസ്ത്ര ഗവേഷണ രംഗത്തും സാങ്കേതിക വികാസങ്ങളുടെ പുതിയ തലങ്ങളിലേക്കുമൊക്കെ നമ്മുടെ കുട്ടികളെ പഠിപ്പിക്കാനും പറഞ്ഞയക്കാനും അതിനുവേണ്ടിയുള്ള താല്പര്യങ്ങൾ ശ്രദ്ധ കാണിക്കാനും നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട് എന്ന് മാത്രമാണ് ഈ ഹദീസിന്റെ ഒരു വിശദീകരണം എന്നുള്ളത് സൂചിപ്പിക്കാനുള്ളത്. ഏതൊരറിവും പ്രധാനപ്പെട്ടതാണ്. ഏറ്റവും പ്രധാനപ്പെട്ട അറിവായിട്ട് ഖുർആൻ പറയുന്നത് ഫഅലം അന്നഹു ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട അറിവ് എന്നുള്ളതാണ്. അള്ളാഹുവിനെ കുറിച്ചുള്ള അറിവാണ് യഥാർത്ഥത്തിൽ നമ്മളുടെ പദവികൾ പടച്ചവന്റെ അടുക്കൽ ഉയർത്തുക എന്നതും ആ അറിവ് അവന്റെ പരലോകത്തെ ധന്യമാക്കുമെന്നൊക്കെ സൂചിപ്പിക്കുന്ന ധാരാളം ആയത്തുകളും ഹദീസുകളുമുണ്ട്. ബദറിൽ പിടിക്കപ്പെട്ട ബന്ദികളെ മോചിപ്പിക്കേണ്ടത് എങ്ങനെയെന്ന ചർച്ചയിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അവസാനം തീരുമാനമെടുക്കുന്നത് തങ്ങളെ കൊല്ലാൻ വന്ന ആളുകളായിട്ടുകൂടി ആ മദീനയിൽ എഴുത്തും വായനയും അറിയാത്ത പത്താളുകൾക്ക് വീതം അറിവ് പഠിപ്പിച്ചു കൊടുക്കുക എന്ന ഒരു കരാറിന്റെ ബേസിലായിരുന്നു എന്നുള്ളത്. അവരിൽ നിന്ന് എഴുത്തും വായന അറിയുന്ന ആളുകളെ വിട്ടയച്ചത് ആ അത് മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുക, എങ്കിൽ നിങ്ങൾക്ക് സ്വതന്ത്രരാകാം എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു. അത് ലോക ചരിത്രത്തിൽ ഒരു വിപ്ലവത്തിന് ശേഷവും ഒരു യുദ്ധത്തിന് ശേഷവും ഇത്തരത്തിൽ വിജ്ഞാനത്തിന് പ്രാധാന്യം കൊടുത്തുകൊണ്ട് സാക്ഷരതയ്ക്ക് പ്രാധാന്യം കൊടുത്തുകൊണ്ടുള്ള ഒരു കരാറ് കാണാൻ സാധിക്കുകയില്ല എന്നുള്ളത് നമ്മളോട് ചേർത്ത് വായിക്കേണ്ടതുണ്ട്. വിജ്ഞാനത്തിന് തുല്യതയില്ലാത്ത പ്രാധാന്യം കൊടുത്ത ഒരു മതത്തിന്റെ വക്താക്കൾ എന്നുള്ള നിലയിൽ, ഒരു പ്രവാചകന്റെ അനുയായികൾ എന്നുള്ള നിലയിൽ നമ്മളും നമ്മളുടെ ജീവിതത്തിൽ അറിവ് നേടുന്നതിന്, വിജ്ഞാന സമ്പാദനത്തിന് പ്രാധാന്യം കൊടുക്കുക. ആ ഒരു താല്പര്യം അള്ളാഹു നമ്മളെ ആ വഴി സ്വർഗത്തിലേക്കുള്ള വഴിയാക്കി മാറ്റും എന്ന് തിരിച്ചറിയുക. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. വസല്ലല്ലാഹു അലാ മുഹമ്മദിൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.